12 വർഷത്തിലേറെയായി 460-ലധികം വില്ലകളുടെ നിർമ്മാണം പൂർത്തിയാക്കി വിജയത്തിലേറി ഇന്നും അനസ്യൂതം തുടരുന്ന CMR ഡെവലപ്പേഴ്സിന്റെ ഏറ്റവും പുതിയ പ്രോജക്റ്റാണ് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിനടുത്തുള്ള CMR Aina harmony. 32 luxury വില്ലകളാണ് CMR ഇവിടെ കേവലം 10 മാസം കൊണ്ട് പൂർത്തിയാക്കാൻ പോകുന്നത്. ഇതിനോടകം തന്നെ ഇവിടെ നിരവധി വില്ലകളുടെ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിന്റെ സാമ്പത്തിക സാംസ്കാരിക തലസ്ഥാനമായ കൊച്ചി നഗരത്തിനടുത്തായാണ് CMR Aina harmony പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. 60 സെന്റ് സ്ഥലം കോമൺ ഫെസിലിറ്റിക്കായി മാത്രം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. Swimming pool, library, gymnasium, open stadium, children's play area, club house, garden തുടങ്ങി 25ഓളം കോമൺ ഫെസിലിറ്റിയാണ് CMR നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. 32 ലക്ഷറി വീടുകളാണ് ഇവിടെയുള്ളത്. അത്താണി ജംഗ്ഷനിൽ നിന്നും ഐന ഹാർമണിയിലേക്കുള്ള ദൂരം കേവലം 9 കിലോമീറ്റർ മാത്രമാണ്. 2.7 കിലോമീറ്റർ അകലത്തായി സെന്റ് സേവിയേഴ്സ് പബ്ലിക് സ്കൂളും 2.3 കിലോമീറ്റർ അകലത്തായി പുളിയനം സെന്റ് ഫ്രാൻസിസ് LP സ്കൂളും സ്ഥിതി ചെയ്യുന്നു. 2.9 കിലോമീറ്റർ ദൂരത്താണ് ഇളവൂരിലുള്ള പുത്തൻകാവ് ടെമ്പിൾ. 4.8 കിലോമീറ്റർ ദൂരത്താണ് തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ടെമ്പിൾ. കേരളത്തിലെ തന്നെ പ്രമുഖ എയർപോർട്ടായ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് 13 കിലോമീറ്റർ അകലത്താണ്. പ്രസിദ്ധമായ ആലുവ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഐന ഹാർമണിയിൽ നിന്നും 15 കിലോമീറ്റർ ദൂരത്താണ്. ആലുവയിലുള്ള യൂണിയൻ ക്രിസ്ത്യൻ കോളേജ് 14 കിലോമീറ്റർ അകലത്താണ്. കേരളത്തിൽ നടക്കുന്ന പ്രമുഖ ഇവന്റുകളെല്ലാം നടക്കുന്നത് എഡ്ലക്സ് കൺവെൻഷൻ സെന്ററിലാണ്. 6 കിലോമീറ്റർ അകലത്തായാണ് എഡ്ലക്സ് സ്ഥിതി ചെയ്യുന്നത്. പ്രാർത്ഥനയുടെ പര്യായമായ കൊരട്ടിപ്പള്ളി 8 കിലോമീറ്റർ അകലത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ആരോഗ്യമേഖലയുടെ അഭിമാനമായി നിലകൊള്ളുന്ന ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ 7 കിലോമീറ്റർ അകലത്താണ്. 15 കിലോമീറ്റർ അകലത്തായി മെട്രോ സ്റ്റേഷനും നിലകൊള്ളുന്നു. സെന്റ് മേരീസ് ഫൊറോന ചർച്ച് 4.7 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഐന ഹാർമണിയിൽ നിന്നും കേവലം 400 മീറ്റർ അടുത്തായിട്ടാണ് സെന്റ് ആന്റണീസ് ചർച്ചും സ്കൂളും സ്ഥിതി ചെയ്യുന്നത്.
പുളിയനം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും പാറക്കടവ് ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രവും തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നിവയെല്ലാം CMR ഐന ഹാർമണിയുടെ തൊട്ടടുത്താണ് സ്ഥിതി ചെയ്യുന്നത്.
നിങ്ങളുടെ വില്ലാ സങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകാൻ CMR ഐന ഹാർമണിയിലേക്ക് വരൂ.